ഇന്നേ ഒരു സാമ്പാർ വയ്ക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ പച്ചക്കറികളൊന്നുമില്ല, ഉരുളക്കിഴങ്ങും ചെറിയ ഉള്ളിയും മാത്രമായിട്ടാണ് ഒരു സാമ്പാർ വയ്ക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങും ചെറിയ ഉള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. പരിപ്പും ചെറിയ ഉള്ളിയും ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ ഒരു കുക്കറിലൊഴിച്ചിട്ട് അല്പം ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വയ്ക്കാം. ഒരു ഒന്ന് ഒരു വിസിൽ കേൾക്കുമ്പോൾ ഇത് ഇറക്കി വയ്ക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഒരു തക്കാളിയും കൂടെ എടുത്തിട്ടുണ്ട്. തക്കാളി ഇപ്പോൾ ഇടണ്ട, ആദ്യം ഇത് ഉരുളക്കിഴങ്ങും പരിപ്പും ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് വെന്ത് കിട്ടട്ടെ. അത് കഴിഞ്ഞിട്ടാ ഒരു ചീനച്ചട്ടി അടുപ്പി വയ്ക്കാം. അതിലിച്ചിരി കടുകിട്ടിട്ടുണ്ട്. അതൊന്ന് ഏകദേശം പൊട്ടി വരാറാകുമ്പോൾ ഇച്ചിരി ഉലുവ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് രണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞത് ഒന്നിട്ടിട്ടുണ്ട്. അതൊന്ന് നല്ലവണ്ണം ഒന്ന് ചുവന്ന് വരട്ടെ. ഒന്ന് രണ്ട് സെക്കൻഡുകൾ കൊണ്ട് തന്നെ അത് പെട്ടെന്ന് ചുവന്ന് കിട്ടും. എണ്ണയൊക്കെ തിളച്ച് നല്ല ചൂടായിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ അത് ചുവന്ന് കിട്ടും. പിന്നെ അത് കഴിഞ്ഞ് രണ്ട് വറ്റൽമുളകും കൂടെ ചേർക്കാം. അതും ഒരു സെക്കൻഡ് ഒന്ന് ഇളക്കിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി ഇതിലോട്ടൊന്നിടാം. ഇത്രയും ചുവന്നാൽ മതി. ഇപ്പോൾ ചെറിയ ഉള്ളിയും മുളകും ഒക്കെ നല്ലവണ്ണം ചുവന്നിട്ടുണ്ട്. ആ തക്കാളി ഇതിലോട്ടൊന്ന് തട്ടാം. ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരല്പം ഉപ്പ് കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാടൊന്നും വെന്ത് ചീയണ്ട തക്കാളി, ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഒരല്പം ഉപ്പ് കൂടെ ഇടാം. ഉപ്പിട്ടിട്ട് വേണം തക്കാളി വഴറ്റിയെടുക്കാനായിട്ട്. ഇതാ ഏകദേശം വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു കൂട്ടുണ്ടാക്കാം. ഇതിനു വേണ്ടി സാമ്പാറിനൊരു കൂട്ട് വേണം. അതിന് വേണ്ടിയിട്ട് ഇച്ചിരി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കായം ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ഈ സവാളയിലോട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. മുളകിൻ്റെയും മല്ലിയുടെയൊക്കെ പച്ച ചുവ ഒന്ന് മാറുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് ഇളക്കാം. അപ്പം തന്നെ മുളകെല്ലാം നല്ലവണ്ണം, മുളകും മല്ലിപ്പൊടിയും എല്ലാം നല്ലവണ്ണം പച്ചമണം മാറി കിട്ടും. ഇത്രയും മതി. ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച് വരുന്ന സമയം കുക്കറിലിരുന്ന പരിപ്പും ഉള്ളിയും ഒക്കെ എന്തായെന്ന് നമുക്ക് നോക്കാം. ദാ വെള്ളമൊക്കെ വറ്റി നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കാം. ഉടയ്ക്ക് ഒരുപാട് ഉടയ്ക്കണ്ട, ഉടച്ചാൽ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് ചീഞ്ഞു പോവും. ഇത്രയും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. പരിപ്പൊക്കെ നല്ലവണ്ണം വെന്തിട്ടുണ്ട്.
കണ്ടോ, നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്യാസിൽ വച്ചിരുന്ന തക്കാളിയിലോട്ട് ഈ പരിപ്പും ഇതെല്ലാം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, സാമ്പാർ റെഡിയായിട്ടുണ്ട്. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. വെള്ളം വേണം, കൂടുതൽ വെള്ളം ഗ്രേവി വേണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർക്കാം. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മതി. കാപ്പിക്ക് ചപ്പാത്തിക്കോ പൂരിക്കോ ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ കഴിക്കാം. ചോറിനാണെങ്കിൽ ഒരല്പം കൂടെ വെള്ളം ഒഴിക്കാം. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് എന്തെന്ന് പറഞ്ഞാൽ ഇച്ചിരി മല്ലിയിലയും കൂടിയാണ്. മല്ലിയില ഇട്ടാലാണ് ആ സാമ്പാറിൻ്റെ ടേസ്റ്റ് വരുന്നത്. നമ്മുടെ സാമ്പാർ റെഡിയായിട്ടുണ്ട്. അടിപൊളി സാമ്പാർ. ഇത് ഇച്ചിരി കുറുകിയാണ് ഇരിക്കുന്നത്. വെള്ളം വേണം, ചോറിനാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഒരല്പം വെള്ളം കൂടെ ചേർക്കാം. ഇത് നല്ല കുറുകിയ സാമ്പാറാണ്. ഇത് ചപ്പാത്തിക്കൊക്കെ എടുക്കാം. സാമ്പാറായതുകൊണ്ട് ചപ്പാത്തിക്ക് ദോശയ്ക്ക് മാത്രമേ, ദോശ ഇഡ്ഡലിക്ക് മാത്രമേ പാടുള്ളൂ എന്നില്ല. കാരണം സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ വേറൊന്നും ഇട്ടിട്ടില്ല, വെറും ഉരുളക്കിഴങ്ങും ചെറിയ ഉള്ളിയും മാത്രമാണ്, തക്കാളിയും. ഓക്കെ, അപ്പം നിങ്ങളും ഇങ്ങനെ ഒരു സാമ്പാർ പെട്ടെന്നൊന്ന് റെഡിയാക്കാം. Okay, bye.